ഒന്നു തീരുമ്പോൾ മറ്റൊന്ന്. CPM-നുള്ള ചോദ്യങ്ങളും കുരുക്കും അവസാനിക്കുന്നേയില്ല. പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയും പൊട്ടിത്തെറിയും രാജിവയ്പും CPM-ന് വലിയ ചോദ്യമായി മാറിയിരിക്കുമ്പോൾ മറുവശത്ത് വീണ്ടും CPM-ന്റെ പല നേതാക്കന്മാർക്കുമെതിരെ കേസുകൾ ഉയർന്നു വരുന്നത് പാർട്ടിക്ക് തലവേദനയാകുന്നു. യുവതിയെ തടഞ്ഞു നിർത്തി അശ്ലീലം പറഞ്ഞു, CPM branch സെക്രട്ടറിക്കെതിരെ കേസ്. ഇടുക്കി പോത്തിൻകണ്ടത്ത് യുവതിയെ തടഞ്ഞു നിർത്തി അശ്ലീലം പറഞ്ഞ CPM branch സെക്രട്ടറിക്കെതിരെ case. Pothinkandam CPM branch secretary Biju ബാബുവിനെതിരെ വണ്ടൻമേട് പോലീസാണ് കേസെടുത്തത്. പലതവണ വാഹനത്തിൽ പിന്തുടർന്ന് ശല്യം ചെയ്തതായും ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. അവിടെ കൊണ്ട് തീർന്നില്ല CPM-നുള്ള ചോദ്യങ്ങൾ. ഇത്രയും നാൾ CPM-ൽ പ്രവർത്തിച്ച നേതാവിനെതിരെ ഭാര്യ ഗാർഹിക പീഡന പരാതി നൽകിയപ്പോൾ പാർട്ടി കോടതി മാത്രമാണ് ഇക്കാര്യം പരിശോധിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പാർട്ടി വിട്ട് BJP-യിലെത്തിയതിന് പിന്നാലെ നേതാവിനെതിരെ അടിയന്തരമായി പിണറായി പോലീസ് കേസെടുത്തിരിക്കുന്നു എന്ന ചർച്ചകളും സോഷ്യൽ മീഡിയയിലുണ്ട്. 10 ലക്ഷം സ്ത്രീധനം വാങ്ങി പരസ്ത്രീ ബന്ധം ചോദ്യം ചെയ്തതിന് മർദ്ദനം. ഭാര്യയുടെ പരാതിയിൽ ബിപിൻ സി ബാബുവിനെതിരെ കേസ് ഇപ്പോൾ പോലീസ് എടുത്തിരിക്കുന്നു. തെറ്റ് ചെയ്താൽ കുറ്റക്കാർക്കെതിരെ അതിശക്തമായ നടപടി വേണം. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി ഈ വിഷയം CPM-ന് മുന്നിൽ പരാതിയായി ഭാര്യ അവതരിപ്പിച്ചിട്ടും അന്നൊന്നും ഈ തിടുക്കം കാട്ടാത്ത പാർട്ടി ഇപ്പോൾ തിടുക്കം കാട്ടിയിരിക്കുന്നു എന്നുള്ള ചർച്ചകളാണ് സജീവമായിരിക്കുന്നത്. കായംകുളത്ത് CPM വിട്ട് BJP-യിൽ ചേർന്ന ബിപിൻ സി ബാബുവിനെതിരെ സ്ത്രീധന പീഡന പരാതിയിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ബിപിനെതിരെ നേരത്തെ ഭാര്യ പാർട്ടിയിൽ പരാതി നൽകിയിരുന്നു. അന്ന് പാർട്ടി കോടതിയാണ് ഈ വിഷയം ചർച്ച ചെയ്തതെന്നും അതുകൊണ്ട് നടപടി ഉണ്ടായില്ല എന്ന ആക്ഷേപങ്ങളാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. മാത്രവുമല്ല, ബിപിൻ CPM വിട്ട് BJP-യിൽ ചേർന്നതിന് പിന്നാലെ ഭാര്യയും CPM പ്രവർത്തകരും ചേർന്ന് പോയി തന്നതിന് നന്ദി എന്നെഴുതിയ കേക്ക് മുറിച്ച് ആഘോഷിച്ചതും ചർച്ചയായിരുന്നു. കായംകുളത്ത് CPM വിട്ട് BJP-യിൽ ചേർന്ന ബിപിൻ സി ബാബുവിനെതിരെ സ്ത്രീധന പീഡന പരാതിയിൽ പോലീസ് കേസെടുത്തു. ബിപിന്റെ ഭാര്യ മിനിസ ജബ്ബാറിന്റെ പരാതിയിലാണ് കരിയിലക്കുളങ്ങര പോലീസ് കേസെടുത്തത്. 10 ലക്ഷം രൂപ സ്ത്രീധനം വാങ്ങി കൂടുതൽ സ്ത്രീധനം ചോദിച്ച് ശാരീരികമായി ഉപദ്രവിച്ചു, പരസ്ത്രീ ബന്ധം ചോദ്യം ചെയ്തതിന് മർദ്ദിച്ചു തുടങ്ങിയ പരാതികളിലാണ് കേസെടുത്തത്. മഹിളാ അസോസിയേഷൻ ജില്ലാ നേതാവും DYFI അംഗവുമാണ് മിനിസ. ഇരുവരും പിരിഞ്ഞു കഴിയുകയാണ്. ബിപിന്റെ അമ്മയും കായംകുളം ഏരിയ കമ്മിറ്റി അംഗവുമായ പ്രസന്നകുമാരി കേസിൽ രണ്ടാം പ്രതിയാണ്. ബിപിനെതിരെ മിനിസ നേരത്തെ പാർട്ടിയിൽ പരാതി നൽകിയിരുന്നു. ബിപിൻ CPM വിട്ട് BJP-യിൽ ചേർന്നതിന് പിന്നാലെ മിനിസയും CPM പ്രവർത്തകരും ചേർന്ന് പോയി തന്നതിന് നന്ദി എന്നെഴുതിയ കേക്ക് മുറിച്ച് ആഘോഷിച്ചിരുന്നു. BJP-യിൽ ചേരാൻ തീരുമാനിച്ച മംഗലപുരം ഏരിയ കമ്മിറ്റി മുൻ സെക്രട്ടറി മധു മുല്ലശ്ശേരിയെ CPM പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പുറത്തായെങ്കിലും ഏരിയ കമ്മിറ്റിയിൽ മധുവിനെയും ഉൾപ്പെടുത്തിയിരുന്നു. ജില്ലാ സെക്രട്ടറിക്കെതിരെ പരസ്യ ആരോപണങ്ങൾ ഉയർത്തി ഏരിയ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോയ മധു പാർട്ടി വിടുന്നതായി പ്രഖ്യാപിച്ചതോടെയാണ് പുറത്താക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചത്. BJP-യിൽ ചേരുമെന്ന് കഴിഞ്ഞ ദിവസം രാവിലെ മധു പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ CPM-ൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കിയെന്ന് ജില്ലാ സെക്രട്ടറി വി ജോയും പ്രഖ്യാപിച്ചു. മധുവിന് നേരത്തെ തന്നെ BJP ബന്ധമുണ്ടായിരുന്നുവെന്നും ആരോപിച്ചു CPM. ഏതായാലും BJP-യിലേക്ക് എത്തുന്ന മധുവിന് ജില്ലാതല ഭാരവാഹിത്വം ഉറപ്പ് നൽകിയതായാണ് സൂചന. മധുവിന്റെ മകൻ CPM local committee അംഗവും ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറിയുമായ മിഥുൻ, മകൾ മാധു എന്നിവരും ബിജെപിയിൽ ചേരും. CPM വിടുന്നതായി മധു പ്രഖ്യാപിച്ചതിന് പിന്നാലെ BJP ജില്ലാ ട്രഷറർ ബാലമുരളിയും ചിറയൻകീഴ് മണ്ഡലം പ്രസിഡന്റ് ഹരിജി ശർക്കരയും ബന്ധപ്പെട്ട പാർട്ടിയിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. കോൺഗ്രസ് നേതാക്കളും ബന്ധപ്പെട്ടെങ്കിലും ബിജെപിയിലേക്ക് ചേക്കേറാനായിരുന്നു മധുവിന്റെ തീരുമാനം. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് C ശിവൻകുട്ടിയും ജില്ലാ പ്രസിഡന്റ് VV രാജേഷും മധുവിന്റെ വീട്ടിലെത്തി ചർച്ച നടത്തി. പിന്നാലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ദേശീയ നിർവാഹക സമിതി അംഗം V മുരളീധരനും വീട്ടിലെത്തിയാണ് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തത്.